അതുകൊണ്ട് ദൈവകൽപ്പനകൾ അനുസരിക്കാതിരിക്കരുത്. അനുസരണക്കേടെന്ന് പറയുന്നത് ദൈവത്തിൻ്റെ കൽപ്പനകൾ അനുസരിക്കാതിരിക്കലാണ്. CCC 407 407 അതിൽ പ്രകാരം പറയുന്നു, മനുഷ്യൻ സ്വതന്ത്രനായി തന്നെ നിലനിൽക്കുന്നുവെങ്കിലും ആദി മാതാപിതാക്കന്മാരുടെ പാപത്തോടെ പിശാച് മനുഷ്യൻ്റെ മേൽ ഒരു തരം ആധിപത്യം നേടി. അപ്പം നമ്മൾ ദൈവത്തിനെ എപ്പോൾ അനുസരിക്കാതിരിക്കുമ്പോഴും, എപ്പോൾ പാപം ചെയ്യുമ്പോഴും, ദൈവത്തോട് എപ്പോൾ അനുസരണക്കേട് കാണിക്കുമ്പോഴും പിശാചിന് നമ്മുടെ മേലെ ഒരു ആധിപത്യം കിട്ടുകയാണ്. പിന്നെ നമ്മുടെ കൺട്രോൾ പോവാണ്. അപ്പം അവൻ എന്തിനാ ആത്മഹത്യ ചെയ്തേ, ഒന്ന് ചിന്തിക്കായിരുന്നില്ലേ എന്നൊക്കെ പറയുമ്പോൾ, കുറേ പാപം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ കുറേ നമ്മൾ ദൈവത്തിനെതിരായിട്ട് പോകുമ്പോൾ, ദൈവത്തിൻ്റെ കൽപ്പനകൾ അനുസരിക്കാതിരിക്കുമ്പോൾ നമ്മുടെ കൺട്രോൾ പോവാണ്. പിന്നെ എന്താ നമ്മൾ ചെയ്യണമെന്ന് അറിയുന്നില്ല. Be alert, be careful. അതാരായാലും ആരായാലും ഏത് മനുഷ്യനായാലും ദൈവത്തിൻ്റെ കൽപ്പനകൾ നമ്മൾ ധിക്കരിക്കരുത്.